S N D P യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം ദുരുപയോഗം ചെയ്ത വെള്ളാപ്പള്ളി നടേശനെയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയെയും എസ് എൻ ഡി പി യോഗ ആസ്ഥാനത്ത് കയറാൻ അനുവദിക്കില്ലെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി general secretary South Indian R Vinod. S N D P Kanichikulangara union secretary K K മഹേഷിന്റെ മരണത്തിൽ തുഷാറും വെള്ളാപ്പള്ളിയും പ്രതി ചേർക്കപ്പെട്ട സാഹചര്യത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയണമെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ആവശ്യപ്പെട്ടു.
വെള്ളാപ്പള്ളിയും മകനുമടക്കം പ്രതിചേർക്കപ്പെട്ട സാഹചര്യത്തിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് നീങ്ങാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ തീരുമാനം. മഹേശന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ വെള്ളാപ്പള്ളിയാണെന്ന് കോടതി പ്രതി ചേർക്കപ്പെട്ടതോടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എസ് എൻ ഡി പി യോഗം ആസ്ഥാനത്ത് കയറാൻ വെള്ളാപ്പള്ളിയെ അനുവദിക്കില്ലെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കുകയാണ് മാന്യതയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
യൂണിയൻ സെക്രട്ടറിയായിരുന്ന മഹേശന്റെ ആത്മഹത്യയിൽ പ്രേരണാക്കുറ്റം ഉണ്ടെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം നിർബന്ധമായും ഈ സ്ഥാനമൊഴിഞ്ഞ് എസ് എൻ ഡി പി യോഗത്തെ അതിൻ്റെ മാനഹാനിയിൽ നിന്നും രക്ഷിക്കണമെന്നാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിക്ക് പറയുവാനുള്ളത്. ഇനിമേൽ എസ് എൻ ഡി പി യോഗ ഓഫീസിൽ പ്രവേശിക്കുവാനോ ഈ പേരുപയോഗിച്ച് വാർത്താ സമ്മേളനം നടത്തുവാനോ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്ന പദവി ദുരുപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുവാനോ പാടില്ലാത്തതാണ്. അങ്ങനെ വന്നാൽ സഹോദര ധർമ്മവേദി അതിനെ ശക്തമായി നേരിടുന്നതാണ്.
കാലാവധി കഴിഞ്ഞ് രണ്ടര വർഷം കഴിഞ്ഞിട്ടും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് വെള്ളാപ്പള്ളി. അനർഹമായ സ്ഥാനത്ത് തുടരുന്നതിൽ അനൗചിത്യമുണ്ടെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വ്യക്തമാക്കി.
എസ് എൻ ഡി പി യോഗത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട കാലാവധി കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടര വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എസ് എൻ ഡി പി യോഗം ബൈലയിലുള്ള ഒരു ക്ലോസിലെ ചെറിയ പിഴവ് മൂലമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്നും ആ സ്ഥാനത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്.
പ്രഗത്ഭമതികൾ അലങ്കരിച്ച പദവി ദുരുപയോഗം ചെയ്യുന്ന നിലപാടാണ് വെള്ളാപ്പള്ളിയുടെയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി ആരോപിച്ചു.
ഏകദേശം നൂറ്റി ഇരുപത് വർഷത്തോളമായി എസ് എൻ ഡി പി യോഗം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ട് കുമാരനാശാനെ പോലെയുള്ള പ്രഗത്ഭമതികളായ വ്യക്തിത്വങ്ങൾ ധർമ്മ സമരത്തിലൂടെയാണ് ഗുരുവിൻ്റെ വിപ്ലവാത്മകമായ ദർശനങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് എസ് എൻ ഡി പി യോഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പല ശാഖാ സെക്രട്ടറിമാരും ശാഖയ്ക്കുള്ളിൽ തന്നെ ആത്മഹത്യ ചെയ്യുന്നു. ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ പീഡനം സഹിക്കവയ്യാതെയാണ്.
വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും പദവിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള മാന്യത വെള്ളാപ്പള്ളി കാട്ടണമെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ആവശ്യപ്പെട്ടു. News desk Yoganadam news.
Yoganadam, Yoganadam.